അൾസർ മാറ്റാം എളുപ്പത്തിൽ. ആമാശയത്തിനുള്ളിലെ വ്രണമാണ് അൾസർ. മോശം ഭക്ഷണക്രമം, അമിതമായ ആസിഡ് ഉൽപാദനം, സമ്മർദ്ദം അല്ലെങ്കിൽ ദീർഘകാല അനാരോഗ്യകരമായ ജീവിതശൈലി എന്നിവ മൂലമാണ് സാധാരണയായി അൾസർ ഉണ്ടാകുന്നത്. വല്ലാതെ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന അൾസർ ജീവിതശൈലി ക്രമീകരിച്ചാൽ ഒഴിവാക്കാനാകും. അൾസർ എളുപ്പത്തിൽ മാറാൻ 4 വഴികളുണ്ട്. വിശദീകരിക്കാം ethnic health court. ശരിയായ മരുന്നുകൾ, ഭക്ഷണക്രമം, ജീവിതശൈലി മാറ്റങ്ങൾ എന്നിവയിലൂടെ അൾസർ സുഖപ്പെടുത്താൻ കഴിയും. തെറ്റുകൾ ആവർത്തിച്ചാൽ സുഖപ്പെടാൻ മാസങ്ങളെടുത്തേക്കാം. അൾസറിനുള്ള മരുന്നുകൾ കഴിക്കുന്നത് മാത്രമല്ല പൂർണ്ണമായ ആശ്വാസം നൽകാനുള്ള ഏക മാർഗമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. നിങ്ങളുടെ ഭക്ഷണക്രമം മോശമാണെങ്കിൽ മരുന്നുകൾ പോലും ഫലപ്രദമാകില്ല. അതിനാൽ അൾസറിനുള്ള മരുന്നുകളോടൊപ്പം ശരിയായ ഭക്ഷണക്രമവും പിന്തുടരേണ്ടതുണ്ട്. 1. രാവിലെ ഉറക്കമുണർന്ന ഉടൻ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാം. അൾസർ പ്രശ്നമുണ്ടെങ്കിൽ വെറും വയറ്റിൽ എരിവുള്ളതോ കട്ടിയുള്ളതോ ആയ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. ചൂടുവെള്ളം കുടിക്കുന്നതാണ് നല്ലത്. ശരീരത്തിന് ദോഷം വരുത്തുന്നില്ലെങ്കിൽ കുറച്ച് ശുദ്ധജലവും കുടിക്കാം. ഒഴിഞ്ഞ വയറ്റിൽ ചായയോ കാപ്പിയോ കുടിക്കുന്നത് അൾസർ പ്രശ്നം വർദ്ധിപ്പിക്കും. അതിനാൽ ഇതൊഴിവാക്കുന്നതാണ് നല്ലത്. പ്രഭാത ഭക്ഷണത്തിന് കഞ്ഞി സുരക്ഷിതവും നല്ലതുമായ ഓപ്ഷനായി കണക്കാക്കപ്പെടുന്നു. നിങ്ങൾക്ക് ഓട്സ് അല്ലെങ്കിൽ നേർത്ത കിച്ചടിയും കഴിക്കാം. പ്ലെയിൻ റൊട്ടി, അല്പം നെയ്യ് ചേർത്ത ഇഡലി എന്നിവയും അനുയോജ്യമാണ്. എന്നിരുന്നാലും വളരെ എരിവുള്ള ഭക്ഷണം ഒഴിവാക്കണം. അൾസർ രോഗികൾ പഴങ്ങൾ ബുദ്ധിപൂർവ്വം കഴിക്കണം. പഴുത്ത വാഴപ്പഴം അൾസറിന് ഗുണകരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പപ്പായ വയറിന് ആശ്വാസം നൽകും. ആപ്പിൾ തൊലി കളഞ്ഞു കഴിക്കുന്നതാണ് നല്ലത്. ഓറഞ്ച്, നാരങ്ങ, പൈനാപ്പിൾ, പച്ച മാമ്പഴം തുടങ്ങിയ സിട്രസ് പഴങ്ങൾ അസിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിനാൽ അവ ഒഴിവാക്കണം. 2. ഉച്ചഭക്ഷണത്തിന് ഇവ കഴിക്കാം. ഉച്ചഭക്ഷണത്തിന് തൈര് ചോർ, പരിപ്പ് ചോർ അല്ലെങ്കിൽ റൊട്ടി എന്നിവ കഴിക്കാം. പയറുവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ പയർ എന്നിവ ലഘുവായിരിക്കും. കുമ്പളങ്ങ, ബീൻസ് തുടങ്ങിയ പച്ചക്കറികൾ വയറിന് നല്ലതാണ്. ഈ സമയത്ത് കനത്ത ഭക്ഷണങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ, അച്ചാറുകൾ, വളരെ എരിവുള്ള പച്ചക്കറികൾ എന്നിവ ഒഴിവാക്കണം. അമിതമായി ഭക്ഷണം കഴിക്കുന്നതും ദോഷകരമാണ്. വൈകുന്നേരം വിശക്കുന്നുണ്ടെങ്കിൽ വറുത്ത കടല അല്ലെങ്കിൽ പഫ്ഡ് റൈസ് കഴിക്കാം. ഹെർബൽ ടീയും നല്ലതാണ്. പക്ഷെ ബിസ്ക്കറ്റും ഉപ്പിലിട്ട ലഘുഭക്ഷണങ്ങളും ഒഴിവാക്കണം. പകൽ സമയത്ത് പതിവായി ചായ കുടിക്കുന്നത് ദോഷകരമാണ്. അൾസറിന് കാപ്പി ശുപാർശ ചെയ്യുന്നില്ല. 3. ലഘു അത്താഴം. അത്താഴം എപ്പോഴും ലഘുവായി കഴിക്കുന്നതാണ് നല്ലത്. കിച്ചടി, പച്ചക്കറികളുള്ള ചപ്പാത്തി തുടങ്ങിയവയാണ് അനുയോജ്യം. ഉറങ്ങാൻ പോകുന്നതിന് 2-3 മണിക്കൂർ മുൻപ് അത്താഴം കഴിക്കണം. കനത്തതും എണ്ണമയമുള്ളതും എരിവുള്ളതുമായ ഭക്ഷണങ്ങൾ കഴിക്കുക. രാത്രി വൈകി പാൽ കുടിക്കുക, ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങാൻ പോകുക തുടങ്ങിയ ശീലങ്ങൾ അൾസർ രോഗികൾക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. തെറ്റായ ഭക്ഷണക്രമം പ്രശ്നം കൂടുതൽ വഷളാക്കും.
ആമാശയത്തിലെ അൾസർ ഉണ്ടാകുമ്പോൾ അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ ആസിഡ് ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. അമിതമായ ആസിഡ് ഉൽപാദനം അൾസർ സുഖപ്പെടാൻ വൈകിപ്പിക്കും. ലഘുവും ലളിതവും സമയബന്ധിതവുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. അതിനാൽ അൾസർ രോഗികൾ അവരുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.